അങ്ങനെ മമ്മിയുടെ ബിരിയാണി ഇവിടെ നമ്മൾ പൊട്ടിക്കുകയാണ്.
കുഞ്ഞുമണിക്ക് വന്നിട്ടുണ്ട്.
കുഞ്ഞുമണിക്കാണ്.
അപ്പച്ചട്ടി, ശ്ശെ, അപ്പച്ചട്ടിയിലല്ല, അല്ലാതെ സ- ഇതിലാ ചുട്ടത്. കാരണം നമ്മുടെ ഇതിന്റെ ഉള്ളിൽ അപ്പച്ചട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ, ഒരാൾ താണ്ട് റിമോട്ട് കൊണ്ടുവന്നു.
അത് തന്നെ. കുഞ്ഞമ്മി രാവിലെ റിമോട്ടും കൊണ്ട്.
പാടാടെ ഉടുപ്പൊക്കെ ഇട്ടോണ്ട്.
എന്തോടെ എനിക്കൊന്ന് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവിടെ ഈ പച്ചക്കറി ഇവിടുന്ന് പ- തോട്ടത്തിൽ നിന്ന് പറിച്ച് ഫ്രണ്ടിൽ വിൽക്കുന്നുണ്ട്. ആഹാ, നല്ല രസമാണ്. എന്തോടാ എന്തോടാ?
പറ്റിച്ചു. ചായ തരാന്ന് പറഞ്ഞിട്ട് നീ ചായ തരാതെ വെറും ഗ്ലാസ് തന്ന് പറ്റി.
Welcome to Kaippans Vlogs. മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അഞ്ചു രാവിലെ നല്ല പൈനാപ്പിൾ എന്തോ
പിനാക്കൊലട, പൈനാപ്പിൾ അല്ല, പിനാക്കൊലട.
പിന്നാ കൊള്ളാട.
പക്ഷെ നോൺ ആൽക്കഹോളിക് ആണെന്ന് മാത്രം.
ആ, പിന്നാ കൊള്ളാട.
വെർജിൻ.
ആ, പിന്നാ കൊള്ളാട.
എന്നാ കുഞ്ഞമ്മിക്ക് അതിന് തരാൻ പറ്റത്തില്ല.
എന്തോ അമ്മ പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
തൊടി പിരാ കൊലടയോ?
ആ, പിന്നാ കല്ലടയല്ല. ആ, പിന്നാ കൊല്ലട. ആ, എന്തേലും ആവട്ടെ. പിന്നാ കൊല്ലട.
എന്തായാലും സംഗതി സൂപ്പർ.
ആ
റമ്മൊന്നും ചേർത്ത് ആൽക്കഹോൾ ഒന്നുമില്ല, നോൺ ആൽക്കഹോളിക്.
ആ അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. രാവിലെ എന്തായാലും മറ്റേ ഏ, അമ്മച്ചി ഇവിടെ ഇടിയപ്പവും സ്റ്റൂ ഉണ്ടാക്കിയായിരുന്നു, ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി.
ചിക്കൻ സ്റ്റൂ.
അത് കഴിച്ച് ഇന്നിനിയും ഏ, ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കണം.
കൊള്ളാവോ കുഞ്ഞമ്മ? കുച്ചു കുച്ചു കുടിച്ചോ.
അതിനുള്ള പരിപാടിയാണ്.
അവള് പൊക്കി നോക്കുന്നു, ഇപ്പൊ ദേഹത്തോട് ഒഴിക്കും.
ആ ഓഫായി മറിയുവേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പുറത്തു പോവാണ്. കുഞ്ഞുമണി റെഡിയായി, അഞ്ചു റെഡിയായി. ഞങ്ങൾ നോർത്താംപ്ടണിൽ വരെ പോവാണ് ഫുഡ് കഴിക്കാൻ.
ചുങ്കു എന്തിയെ?
ശുങ്കു തൊണ്ട മേളിൽ ക്രീം ഇടാൻ പോയിട്ടുണ്ട്. അഞ്ചുവിന് ഒരു ഇടി കിട്ടിയിട്ടുണ്ട്.
ആ, എന്റെ ചുണ്ട് പൊട്ടി.
കുഞ്ഞുമണി ആ പാവ വെച്ചിട്ട് അഞ്ചുവിന് ഒറ്റ ഇടി. ആ, നമ്മുടെ നായകനെത്തിയിരിക്കുന്നു,
ഊന്നോ മുടി തന്നെ ക്രീ ക്രീം ഇടാൻ വിട്ടിട്ട് ക്രീമും തേച്ചിട്ടില്ല, ഒരു കിണ്ടി തേച്ചിട്ടില്ല.
നായകനെത്തിയിരിക്കുന്നു. ആ ആ
അതാണ്ട് ഇരിക്കുന്നു ഡ്രൈ ആയിട്ട്. അമ്മ ഇത്തിരി ക്രീം കിടക്കിരുമേ
അമ്മച്ചി താണ്ടെ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ് ഫുഡ് കഴിക്കാൻ. പോയിട്ടുള്ള അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
തന്നെ പാ ആണ്ടെ പാന്ന് പോവാ പോവാ.
നോർത്താംപ്ടണിലാണ്. ഇന്നൊരു അവധി ദിവസം കിട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അതുകൊണ്ട് അച്ഛൻ അവിടെ പോകുന്നു, അവിടെ കുഞ്ഞുമണിയുണ്ട്.
പെണ്ണിനെടുക്കുന്നില്ലേ?
എന്നാ പെണ്ണ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വീടുകളുടെ പണി ഏകദേശം ഇത്രയാണ് കേട്ടോ. ഒരു ആറേഴ് വീടുണ്ട് ഇതിനകത്ത്. ഈ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ. ശുങ്കുവിൻ്റെ ബോള് താഴെ പോയി, ശുങ്കു അത് എടുക്കാൻ പോയതാ. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, നോർത്താംപ്ടൺ എത്തിയിട്ടുണ്ട്. ഇവിടെ കാർ പാർക്കിങ് കാർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോവാണ്. ഇവിടെ നമുക്ക് അവർ റെസ്റ്റോറൻറ്റ് തന്നെ നമുക്ക് പാർക്ക് അവിടെ നമ്പർ അടിച്ചു കൊടുത്താൽ അവർ തന്നെ ചെയ്തോളും. ഫ്രീ കാർ പാർക്കിംഗ് ആണ് അവിടെ വരുന്നവർക്ക്. അല്ലാത്തവർക്ക് പേ ചെയ്യണം കേട്ടോ. സോൾ എന്ന് പറഞ്ഞൊരു കാർ പാർക്കാണ്.
ശുങ്കു എക്സൈറ്റഡ് ആണോ പൊറോട്ടയും ഇത് നിന്നെ?
Yes.
ഇതാട്ടോ റെസ്റ്റോറൻറ്റ് മന്ന ഫുഡ് കോർണർ. ഈ ആ ഒരു പാർക്കിങ്ങിൻ്റെ തൊട്ട് പുറത്തിറങ്ങി പുറത്തിറങ്ങി തൊട്ട് ഇങ്ങോട്ട് ബാക്കിലോട്ട് പറഞ്ഞാൽ വന്നാൽ മതി, നമുക്ക് ഇതിൻ്റെ എൻട്രൻസ് കാണാൻ പറ്റും. പുറത്തിറങ്ങണം മാളിൻ്റെ. നല്ല മീൻ പൊള്ളിച്ചത് അടിപൊളി. ഞങ്ങൾ എല്ലാവരുടെ ഫുഡ് കഴിച്ച് അഞ്ച് ഫുഡ് കഴിച്ച് ക്ഷീണിച്ചു മമ്മി.
ഫുഡ് കഴിച്ചപ്പോ നടക്കാൻ വയ്യ.
ആണ്ടെ ചേട്ടനും അനിയത്തിയും കൂടെ പോകുന്നത് പോന്ന പോക്ക് കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ വെയിറ്റ് വെയിറ്റ്, ഇനി ഞാൻ എടുത്തോളാം. ഞങ്ങൾ ചുമ്മാ വൈകുന്നേരം ചുമ്മാ നടക്കാറിറങ്ങിയാണ്. ഇത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വന്നതിന് ശേഷം
അവിടെ ഞാൻ
ഏതോ ഒരു പോണ്ട് തപ്പി പോവാണ്.
അവിടെ ഒരു ഫുട്പാത്താണ്, ഈ ഫുട്പാത്ത് എന്ന് എഴുതിയിട്ടുണ്ട്, എന്താണ്ട് ഒരു പോണ്ടെന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞു.
അപ്പുറത്ത് പച്ചക്കറി തോട്ടം കേട്ടോ അപ്പുറത്ത്.
അപ്പൊ എന്റെ കണ്ണ് ഭയങ്കരമായിട്ട് മങ്ങി.
ഇവിടെ ഇതിന് വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ചയും എനിക്കൊന്ന് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവിടെ ഈ പച്ചക്കറി ഇവിടുന്ന് തോട്ടത്തിൽ നിന്ന് പറിച്ച് ഫ്രണ്ടിൽ വിൽക്കുന്നുണ്ട്. ആഹാ നല്ല രസമാണ്.
ഇന്നലെ പറഞ്ഞു, അയ്യോ
ഓടാ അങ്ങോട്ട്, ഡാഡിയല്ലേ നീ ഇതിനെ പേടിക്കുന്നേ?
ഇത് എന്നാണ്ട്
ഗുഹ പോലെ ഒരിടത്ത് വന്ന് കയറും.
ഗുഹയല്ല, എന്നാണ്ട് മറ്റേ ആൾതാമസമില്ലാത്ത എന്താണ്ട്.
I'm going forward without you guys.
ഏകാന്ത.
ഇത് മറ്റേ ഇതില് രാത്രി രാജപടം
എല്ലാവരും വന്ന് ഊഞ്ഞാലാടാൻ വന്നിരിക്കുകയാണ്. കുഞ്ഞുമണി, ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഇനി നാളെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് വരും. ഇന്ന് നല്ല ക്ഷീണമുണ്ട്. നമ്മുടെ കുഞ്ഞുമണിയെ കുളിച്ച് റെഡിയായി സെറ്റായി ഇരുന്ന് ടി വി ആണെന്ന്. Kaippans Vlogsിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അതിഥിയുണ്ട്. അതിഥിയെ നമ്മൾ കാണിക്കുകയാണ്, ടിജോ. ടിജോയെ മിക്ക ആൾക്കാർക്കും പരിചയം കാണും, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്. എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ടിജോ വന്നിട്ടുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ ബിജോ വരും.
അങ്ങ് ഇസ്രായേലിലെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു, എന്റെ വീഡിയോഗ്രാഫർ ആയിരുന്നു.
ഞങ്ങൾ അതെ, ഞങ്ങൾ ഇസ്രായേലിലെ.
മോനെ ഇച്ചിരി ചായ എടുക്കട്ടെ മോനെ.
അപ്പോൾ ഞങ്ങൾ രാവിലെ
എനിക്ക് വേണ്ട
ഏ
ചായ കുടിക്കത്തില്ല.
കുറച്ച്
ചായ. എനിക്ക് എനിക്ക് ഇത്രയും വേണ്ട മമ്മി, ഇത്രയും മതി.
ആ രാവിലെ കുറച്ച് ഇഡ്ഡലി,
ഒരു പകുതി ചായ മതി,
ഏതാ?
സാമ്പാർ,
ഇച്ചിരി പകുതി മതി.
ചമ്മന്തി
ചമ്മന്തി, ചായ.
അവ നോക്കുന്നുണ്ടോ?
കുഞ്ഞുമണി
കൈപ്പൻ ഇനി ബീഫ് ഒലത്തിയതില്ലെങ്കിൽ ഇറങ്ങത്തില്ല, ഇപ്പൊ ചോദിക്കും.
ആ
എനിക്ക് എന്താ ഇച്ചിരി തരണേ മമ്മി.
എല്ലാരും കണക്കാ.
ആ അതെ, അഞ്ചുക്കറിയ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതാണ്.
എന്നെ എന്നെ എല്ലാവർക്കും അങ്ങ് പുഞ്ഞ, അപ്പം പുഞ്ഞ.
ആ, നിന്നെ പുജിക്കാൻ പറ്റൂടി. അപ്പം തുടങ്ങാം കുഞ്ഞുമണി, തുടങ്ങാം. ഹായ് പറ, ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ.
ചിരിച്ചേരെ അവക്ക് മുറ്റത്തിറങ്ങി പോനാ.
മ- മറയും മറയും. ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി ബിരിയാണിക്ക് വേണ്ടി മമ്മി ഇവിടെ ചിക്കൻ ചെറുതായിട്ട് ആ, വറുത്തോണ്ടിരിക്കുകയാണ്. ചിക്കൻ ബിരിയാണി. അപ്പം നമ്മൾ ഉച്ച ഏകദേശം സമയം രണ്ടരയായി. ഇപ്പോൾ ഒരു മൂന്ന് നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ഉം, ബിജോ വരും. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇടയ്ക്ക് ഞങ്ങൾ നോട്ടിംഗ്ഹാം വരെയൊക്കെ ഒന്ന് പോയി അല്ലേ? നോട്ടിംഗ്ഹാം വരെയൊക്കെ പോയി. പഴയ വീടിൻ്റെ ഒരു മാസം റെൻ്റ് കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു. കാരണം നമ്മൾ ഒരു വർഷം കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. കോൺട്രാക്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു മാസത്തോടെ എക്സ്ട്രാ കൊടുക്കേണ്ടത് അതുകൊണ്ട് കൊടുക്കാൻ പോയി. അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല കുത്തിരിച്ചോറും മീൻകറിയും ബീട്രൂട്ട് തോരനും ഒക്കെയാണ്, മോര് കറി. അങ്ങനെ ബിജോ അഞ്ഞിക്കലും ഫാമിലിയോടെ എത്തി ഫാമിലിയോടെ എത്തിയിരിക്കുകയാണ്. ഒരു ഹായ് പറയൂ.
Bye. Hello.
Bijo പുറത്ത് ചായ കുടിക്കുന്നത്, ചായയാണ് കുടിക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല അല്ലേ?
ഗ്ലാസ് മാത്രമാണ് ഇവൻ എനിക്ക് തന്നത്, പറ്റിച്ചു.
എന്തോടാ എന്തോടാ?
ചായ തരാന്ന് പറഞ്ഞിട്ട് നീ ചായ തരാതെ വെറും ഗ്ലാസ് തന്ന് പറ്റിച്ചില്ലേ?
ആ, അത് അത് പച്ചവെള്ളമായിരുന്നു അതിനകത്ത്.
മോശമായി പോടാ. എന്നിട്ട് അവൻ ചായ തന്നു എന്നാ പറഞ്ഞേ.
ചായ തന്നെയല്ലേ കുടിച്ചേ? അതെ.
നീ അത് തന്നെയാണോ തന്നേ?
മമ്മി ഇവിടെ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ടാണ്.
അവരുടെ രാജ്യമല്ലായിരുന്നു അവിടെ.
സത്യം, അതൊക്കെ പോയില്ലേ, ഇപ്പൊ അടിമയായി പോയില്ല, അടിമപ്പണി.
അഞ്ചു ഇവിടെ കബാബ്സ് ഉണ്ടാക്കുന്നു. അങ്ങനെ മമ്മിയുടെ ബിരിയാണി ഇവിടെ നമ്മൾ പൊട്ടിക്കുകയാണ്.
കുഞ്ഞുമണിക്ക്.
കുഞ്ഞുമണിക്കാണ് ഫസ്റ്റ് കുഞ്ഞുമണിക്ക്.
ആ, കുഞ്ഞുമണി തിന്നാ മതിയായിരുന്നു ഇച്ചിരി.
ഇന്നലെ രാത്രി വളരെ പരിതാപകരവും, ഇല്ല ഇല്ല കുഴപ്പമില്ല, ഇപ്പൊ എഴുന്നേറ്റ് വരും.
അതിന്റെ കൊച്ചു വീണ്
ഇല്ലില്ല കുഴപ്പമില്ല.
ആ എഴുന്നേറ്റു.
അപ്പൊ ഞങ്ങള് ആ, ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങി.
എന്തായിരുന്നു ഇവിടത്തെ സ്ഥിതിഗതികൾ എന്ന് ഞാൻ അമ്മയോട് തിരക്കട്ടെ.
അഞ്ചു മണി ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ?
ഒരു പ്രശ്നമില്ലായിരുന്നു.
എന്റെ പിള്ളേർക്ക് എന്റെ പിള്ളേരൊരു പ്രശ്നമില്ലായിരുന്നു.
ഇപ്പൊ അമ്മ പറയാ എന്റെ കൊച്ചൊരു കുഴപ്പമില്ലാതെ മിണ്ടാതെ ഇവിടെ കിടന്നാണ്,
അവര് മൂന്ന് പേരോട് കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞ്
അവിടെ വരുന്ന് വർത്താനം പറഞ്ഞിട്ട് പോയെന്നാ. ആ ഇത്രയും നല്ല
പതിനൊന്ന് പതിനൊന്നര ആയപ്പോ കയറി കിടന്നുറങ്ങി.
ഉറങ്ങി.
ആ ഇത്രയും
അപ്പുറത്ത് അയൽക്കാർക്ക് ശല്യമില്ല, വീട്ടുകാർക്ക് ശല്യമില്ല, ഒന്നുമില്ല.
ആ
കിടന്നുറങ്ങി.
ആ
രാവിലെ എഴുന്നേറ്റ് അഞ്ചുവിനെ പോയി വിളിച്ചോണ്ട് വന്നു. ഇനിയിപ്പോ അപ്പോഴത്തേന് ഞാൻ ഇവിടെ ഏഹ്, അമ്മ ഇവിടെ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇന്നലത്തെ ബിരിയാണിയുടെ ബാക്കി വിട്ടിരിപ്പുണ്ട്.
അത് തന്നെ നല്ല അപ്പത്തിന് അരച്ച് വെച്ചിട്ട് ഞാൻ പോയിരുന്നു.
പിന്നെ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്.
അത് ദാണ്ട പുളിച്ച് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പച്ചട്ടി ശ്ശെ, അപ്പച്ചട്ടിയിലല്ല, അല്ലാതെ സ- ഇതിലാ ചുട്ടത്. കാരണം നമ്മുടെ ഇതിന്റെ ഉള്ളിൽ അപ്പച്ചട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ. അത് തന്നെ.
അതെ, ആണ്ട് ഒരാൾ താണ്ട് റിമോട്ട് കൊണ്ട് വന്നത്.
കുഞ്ഞമ്മ രാവിലെ റിമോട്ടും കൊണ്ട്
പാടാടെ ഉടുപ്പൊക്കെ ഇട്ടോണ്ട്.
ഇതെന്തോടെ ഇത്? ഇതെന്തോ ഇത്?
കുഞ്ഞമ്മി രാവിലെ മോണിക്ക കളിച്ചോണ്ട് കിടക്കുന്നു.
മോണിക്കയുടെ ഡാൻസ് കളിക്കാൻ വേണ്ടി പാവാട എടുത്തിട്ടാണ്. മോണിക്ക അതാ ഡാഡി ഒന്ന് ഹഗ് ചെയ്തേ, ഡാഡി ഒന്ന് ഹഗ് ചെയ്തേ. ആ ഇട്ട് ഇട്ട് തരാം.
മോണിക്ക എങ്ങനെയാ മോണിക്ക കാണിക്കുന്നെ?
ഹായ് പറ, ഹായ് പറ.
മോണിക്ക അവക്ക് മോണിക്ക കാണും.
ആ റിമോട്ട് കൊണ്ട് തന്നിട്ട് പോയ.
ടി വി അവിടെ പരസ്യം വന്ന് മാറ്റാൻ. അപ്പൊ ഓക്കെ, ഞാൻ പോയി കുളിച്ച് വരാം. അമ്മ എനിക്കൊരു ഇച്ചിരി ചാറ് മാത്രം തരാമെന്ന്.
രാവിലെ അല്ലേ അപ്പവും മട്ടൻ ചോറും.
അപ്പോ മട്ടൻ സ്റ്റൂ.
എല്ലാവരും റെഡിയായി റെഡിയായി വരുന്നേ ഉള്ളൂ. ഇത് ബിജോയൊക്കെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് പോവും.
ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് കഴിക്കുവാണ്.
അതെ,
നൈറ്റ് കഴിഞ്ഞ് വന്ന വിശപ്പ് കൊണ്ട് ഇന്നലെ ആണെങ്കിലും കൈ
ശുങ്കുവിന് താണ്ടെ വിറ്റമിൻ്റെ ഗുളിക കഴിക്കുന്നില്ല ശുങ്കു.
ചുങ്കു അത് കഴിക്കത്തില്ല.
എല്ലാവരും രാവിലെ റെഡിയായി ഓണസദ്യ കഴിക്കാൻ പോകണം. അല്ല ശുങ്കു, നീ എന്താണ് ഈ ആറ്റിറ്റ്യൂഡ് ഇടുന്നേ? നമ്മൾ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ്, ഓണപ്പരിപാടി എന്ന് പറഞ്ഞാൽ ചെറിയ ഇച്ചിരി ഒരു ഫുഡ് കഴിച്ച് നമ്മൾ നേരെ പിരിയാൻ പോവാണ്. ബിജോയൊക്കെ പോവാണ്. ടിജോ ആണ് ക്യാമറ എടുക്കുന്നത്. ടിജോ ഇന്നലത്തെ ക്ഷീണം കാരണമാണ് മുൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാത്തത്. അവന്റെ മുഖം അത്രയ്ക്ക് ഇതല്ലെന്ന്, മുഖം അങ്ങോട്ട് താടി അങ്ങോട്ട് പിടിച്ചു വെച്ചൊക്കെ ഇരിക്കുന്നത്.
ക്യാമറാമാൻ ഇത്
അപ്പൊ അതുകൊണ്ട് അവന് ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് ബാക്കിൽ നിന്നുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ പരിപാടി ബിജോയ്ക്ക് പതിനൊന്നരക്കാണ് ട്രെയിന്. ബിജോ അവിടുന്ന് നമ്മുടെ ടെൽഫോണോ അവിടുന്ന് വന്നതാണ് കേട്ടോ.
ടെലിഫോണ്.
നാല് നാലഞ്ച് മണിക്കൂർ ട്രെയിനിനകത്ത് വന്നതാണ്.
ഓക്കെ. ഇല്ല, മമ്മി പറഞ്ഞു ഒരു സേഫ്റ്റിക്ക് നീ കവർ എടുത്തത്. ആദ്യം പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു അല്ല പോ എന്നെ എടുത്തേക്കാന്ന്.
പിന്നെ പറയാ ഞാൻ പിന്നെ ഒന്ന് കൊണ്ട് കൊടുത്തപ്പോ പിന്നെ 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 ഒന്നുകൂടെ കൊണ്ട് അന്നാ എനിക്ക് തന്നാരോ.
കവർ മൊത്തം എടുത്തേക്കെ.
ആ.
ഇന്നലത്തെ ക്ഷീണം കാരണം ടിജോ ടിജോ
കഷ്ടപ്പാവ എന്റെ ചെറുക്കൻ.
ക്യാമറയ്ക്ക്
ടിജോ പതുക്കെ തല പൊക്കി വരുന്നുണ്ട്.
പാവം.
ഇപ്പൊ ബിജോയൊക്കെ പോവാണ്.
അപ്പൊ ഞങ്ങള് പോവാ.
അയ്യോ, അച്ഛൻ പോവാ,
ഇനി എന്നാ കാണാൻ പറ്റും എന്ന് ചോദിച്ചാൽ നിങ്ങൾ അങ്ങോട്ട് ഒരു ദിവസം.
അച്ചാച്ചന്റെ കൂടെ പോവാന്ന് പറഞ്ഞിരിക്കുക.
ആ കുഞ്ഞുകൂടി ഞങ്ങളുടെ കൊടുത്ത് പോരാ, റെഡിയായി നിൽക്കുക.
ആ ആ ആ
വാ, ജോടെ കൊടുത്ത് പൊക്കോ.
അയ്യോ, കൈ കൂപ്പുന്ന.
അങ്ങനെ ബിജോയും ഫാമിലിയും തിരിച്ചു പോവാണ്. നേരെ വീട്ടിലോട്ടല്ലേ?
നേരെ വീട്ടിലേക്ക്. ഇനിയിപ്പോ നേരെ ഇവിടുന്ന് നോട്ടിംഗ്ഹാം, അത് കഴിഞ്ഞ് ബെർമിങ്ഹാം.
ഇനി അടുത്ത ഓണപ്പരിപാടി എവിടെ? എങ്ങോട്ടാ? എവിടാ?
ഇനി അടുത്ത ഓണപ്പരിപാടി അസോസിയേഷന്റെ ഉള്ളൂ.
ഓണപ്പരിപാടികൾ നിൽക്കുന്നില്ല.
നിലയ്ക്കാത്ത ഓണപ്പരിപാടി. നാട്ടിലാണെങ്കിൽ വർഷത്തിൽ ഒരു ഓണമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇവിടെ എല്ലാ ദിവസവും ഓണം എന്ന് പറഞ്ഞ പോലെ ഓണാഘോഷം തുടങ്ങിയ നാലഞ്ച് പരിപാടികളാണ്. അസോസിയേഷൻ പരിപാടി, ഫ്രണ്ട്സിന്റെ പരിപാടി, പിന്നെ അല്ലാത്ത പരിപാടി, നേഴ്സിംഗ് ഹോമിന്റെ പരിപാടി, അങ്ങനെ ഇതെല്ലാം ഈ വർഷം തുടങ്ങിയത് നിന്റെ വീട്ടിലാ.
അതെ, ആഘോഷിക്കും.
ഗംഭീരമാട്ടെ.
അപ്പൊ കാണാം. Thank you very much.
അപ്പോൾ ഓക്കേടാ, പോയിട്ട് വരാം.
Bye bye. അങ്ങനെ ടിജോയും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ച് ഇവിടുന്ന് എങ്ങോട്ടാടാ?
ഇവിടെ നേരെ കേംബ്രിഡ്ജ്.
കേംബ്രിഡ്ജ്. അപ്പം മറ്റു ദിവസത്തിൽ കാണാം.
പിന്നല്ല
ഓക്കെ, ക്ഷീണമൊക്കെ മാറിയോ?
ക്ഷീണമെല്ലാം മാറി.
ആ പെർഫെക്റ്റ് ആയോ?
പിന്നെ
മനസ്സിലെ ആ മറ്റേ ആ ഒരു വേണ്ടാത്ത ബോധമൊക്കെ മാറി മാറി മാറി.
നേരെ തിരിച്ചു പോവാണ്. സമയം വൈകുന്നേരം നാലേ മുക്കാലായി. അപ്പോൾ thank you thank you thank you very much.
Thank you too.
Shunku ശുങ്കുവിൻ്റെ cycle ചവിട്ടാൻ പോകുന്നു, സ്കൂട്ടർ.
Are you taking
അങ്ങനെ കൂട്ടുകാരെല്ലാം പോയി. നമ്മളെ വീട്ടിലെ ആൾക്കാർ വന്ന് അവർ പോയി കഴിയുമ്പോൾ ഏതാണ്ടൊരു ഏകാന്തത പോലാണ്. എല്ലാവരും വന്നു, നല്ല രസമായിരുന്നു. ഒന്ന് രണ്ട് ദിവസം ഇവിടെ അടിച്ച് പൊളിച്ചു അല്ലേ ശുങ്കു?
Yes.
ഞങ്ങൾ ഓണമൊക്കെ ആഘോഷിച്ചു. ഓണം മീൻസ് ചെറിയ രീതിയിൽ സന്തോഷകരമായിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഒത്തൊരുമിച്ച് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചു, ഓളമായിട്ടങ്ങ് പിരിഞ്ഞു. കസേരകളിയൊക്കെ നടത്തി. ഞങ്ങൾ സുന്ദരിക്ക് പൊട്ട് തൊടണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഞങ്ങളുടെ പ്രിന്റർ വർക്കാ വർക്കാവുന്നില്ല, അത് കണക്റ്റ് ആയില്ല. അല്ലെങ്കിൽ ഒരു സുന്ദരിയുടെ പടമൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്തേനെ അല്ലേ? പകരം നമ്മൾ കുഞ്ഞുമണിയെ പൊട്ടുപിടിപ്പിച്ച്.
Yeah.
അപ്പം എന്താ പറയണേ, എന്താ പറയണേ, നേരത്തെ പറഞ്ഞ പോലെ ഓണത്തിന്റെ കാര്യം ചില ആൾക്കാർ കമന്റ് അടിക്കുന്നുണ്ട്. ഇപ്പോഴേ ഓണം തുടങ്ങി. നമ്മൾ പുറത്തുള്ള ആൾക്കാർക്ക് പല പല ഓണപ്പരിപാടികളാണ്. നേരത്തെ പറഞ്ഞ പോലെ അസോസിയേഷൻ്റെ പരിപാടി, അല്ലാത്ത പരിപാടി, വീട്ടിലെ ഫ്രണ്ട്സുമായിട്ടുള്ള പരിപാടി, കൂട്ടുകാർ, മറ്റേ എന്താ പറയണേ, അയൽപക്കക്കാർ. ഇവിടെ അയൽപക്കക്കാരില്ല, ഒരു ഏരിയയിലൊരു ചില ഏരിയയിൽ മലയാളി ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഇവിടെ അയൽപക്കക്കാരില്ലെന്നല്ല, ഇംഗ്ലീഷ് നമ്മുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ കമ്പനിയായി വരുന്നേ ഉള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് എങ്ങനെ ഉണ്ട്?
അടിപൊളിയാ,
ഏ
അടിപൊളി. എല്ലാരും കൊള്ളാം, മോനും കൊള്ളാം.
മൊളിരാജൻ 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 ഇവിടെ ഫുള്ള് ചെടി മെയിൻ്റനൻസ് ആണ്.
നമ്മുടെ മണിപ്ലാന്റ്.
അതെ, മൊളിരാജൻ്റെ ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു ഫോട്ടോ വെക്കണമെന്ന്. അവിടെ നമ്മൾ അങ്ങനെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ മമ്മി സൈനിങ് ഓഫ് പറയാമി.
സൈനിങ്
എന്തോ?
Signing off.
ആ അതെ, Kaippans.